മാധ്യമങ്ങളെ, പ്രവർത്തകന്മാരെ അറിയിക്കുന്ന പറഞ്ഞാൽ, നാഷണൽ വിശ്വകർമ്മ ഫെഡറേഷന് 2010-ൽ തുടങ്ങി വെച്ച് കുറേയധികം വിശ്വകർമ്മജരെ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതുപോലെ ഇപ്പോൾ മറ്റന്നാൾ ഡിസംബർ 15-ാം തീയതി ഞങ്ങളെ 15-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങളെ വിശ്വകർമ്മ സമുദായത്തിന്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന സ്വാമിജി ശ്രീ കാളഹസ്തേന്ദ്ര സരസ്വതി മഹാസ്വാമികളെ വരെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും നിങ്ങളെ സഹകരണത്തോടെ പത്രമാധ്യമങ്ങൾക്ക് അറിഞ്ഞിട്ട് കഴിയുന്നതും നാട്ടിലെ ആകെ പ്രചരിപ്പിച്ചിട്ട് ആൾക്കാരെ എല്ലാവർക്കും അറിയുന്ന പോലെ ഒന്ന് സഹകരിക്കണമെന്നാണ് വിനീതമായ അഭ്യർത്ഥന.
രൂപീകരിച്ചത് 2010-ലാണ്. നാഷണലൈസ്ഡ് ആയിട്ടാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്തത്. കാസർഗോഡാണ് രജിസ്ട്രേഷൻ. അപ്പോൾ ദേശീയ തലത്തിൽ നമുക്ക് വിശ്വകർമ്മർക്ക് കേരളത്തിലെ അനേകം സംഘടനകളുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ഇല്ല. ആദ്യമായിട്ട് നമ്മൾ ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ, ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ 2010-ൽ ദേശീയ തലത്തിൽ കാസർഗോഡ് വെച്ച് ഇത് രജിസ്ട്രേഷൻ ചെയ്തു. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ മൊത്തത്തിലും നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഇത് പരിശോധിച്ചത്, ഇത് നമ്മളെ ഈ ശില്പികൾ, അതിന്റെ രാഷ്ട്ര ശില്പികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പിന്നെ സാഹചര്യത്തിൽ വിശ്വകർമ്മജർ ഇന്നും അധസ്ഥിതരാണ്. ഇന്നും അവർക്ക് ജീവിക്കാൻ പറ്റാത്ത, ഇന്ന് തൊഴിലില്ല. വളരെ ഇന്നിപ്പോൾ പല പുരോഗമന കാലഘട്ടത്തിൽ ഈ കട്ടിലെ മറ്റേതിലെ സിമെന്റിന്റെ ഇതിന്റെ എല്ലാം വരുന്നതുകൊണ്ട് വിശ്വകർമ്മർക്ക് തീരെ തൊഴിലില്ലാത്തൊരവസ്ഥ, ജീവിക്കാൻ വഴിയില്ലാത്തൊരവസ്ഥയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സംഘടനയുമായി മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ 2015-ൽ ഞങ്ങൾ കാസർഗോഡ് ഒരു സൊസൈറ്റി, ഒരു ആർട്ടിസാൻ സൊസൈറ്റി നമ്മൾ കൊണ്ടുവന്നു. അതിപ്പോൾ വിശ്വകർമ്മ ഇപ്പോൾ കാസർഗോഡ് ജില്ലക്കകത്തുള്ള ഏകദേശം 2500 മെമ്പർഷിപ്പുള്ള ഈ സൊസൈറ്റിക്കകത്ത് മെമ്പർഷിപ്പ് ഉണ്ട്. അവർക്ക് നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ ലോൺ കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട്. ലോൺ പറയുമ്പോൾ സാധാരണ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ലോണാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ വിശ്വകർമ്മരെ നമുക്ക് ഈ സംഘടന കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾക്ക് ഇന്നിപ്പം നമ്മൾക്ക് ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു വഴി പൊതുവെ കുറവാണ്. അതിന് കൂടുതൽ ഞങ്ങൾ നിങ്ങളോട് പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ, ഈ പത്രമാധ്യമങ്ങളിൽ നമ്മളെ ഈ കാര്യങ്ങൾ കൃത്യമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള സമൂഹങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വിശ്വകർമ്മർക്ക് പൊതുവെ ഇല്ലാതെ. ഒന്ന് പണിയെടുക്കുക പറ്റുക, ഇങ്ങനത്തെ പൊതുവായ കാര്യങ്ങൾക്ക് ഇവർക്ക് വരാൻ പറ്റുന്നില്ല. വിശ്വകർമ്മർക്ക് ജീവിക്കാനുള്ളൊരു ബാധ്യത, ബുദ്ധിമുട്ടുകളാണ്, ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പത്രമാധ്യമത്തിൽ നമ്മൾ ഈ ഒരു വർക്ക് കൃത്യമായി നമ്മൾക്ക് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കതൊരു വലിയൊരു ഉപകാരമായിരിക്കും, നമുക്ക് വളരാനുള്ള ഒരു വലിയൊരു വഴിയായിരിക്കും. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഇന്ന് പത്രസമ്മേളനത്തിന് ഇവിടെ വരാനും കാരണം, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സാർ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി പിന്നെ ഈ 10 രൂപ വെച്ച് ഏകദേശം 15-ാമത്തെ വാർഷികമാണ് നമ്മൾ ദേശീയ തലത്തിൽ നടത്തുന്ന സമ്മേളനം കാസർഗോഡ് വെച്ചാണ് നടത്തുന്നത്. 15 ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ പിന്നെ ഈ വർഷം 24 ഫസ്റ്റിൽ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് നടന്നു.
പിന്നെ നമ്മളെ ജില്ലാ സമ്മേളനം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MP ഉണ്ണിത്താനാണ് നമ്മുടെ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പിന്നെ രാഷ്ട്രീയത്തിലും ഗവൺമെൻറ് തലത്തിലും ഭരണാധികാരികളുടെ സപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും നമ്മൾക്ക് വേണ്ടത്ര അത് ഗുണം കിട്ടുന്നില്ല ഒരു അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ അത് കൃത്യമായി പുറത്തു വന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നില്ല അധികാരികൾക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ 2012 ഇവിടെ കളക്ടറേറ്റ്, ജില്ലാ കളക്ടറേറ്റ് ധർണ വരെ നടത്തിയിട്ടുണ്ട് ഇവിടെ കാസർഗോഡ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും പത്ര ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് വേണം. അതിനുള്ള എല്ലാ പ്രതീക്ഷയും ഞങ്ങൾക്ക് ഉണ്ട് എന്ന് മാത്രം പറയാം.
വികസന കോർപ്പറേഷൻ സ്ഥാപിക്കുക, കരകൗശല വികസന കോർപ്പറേഷൻ, ആർട്ടിസൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നിവയുടെ ചെയർമാൻ സ്ഥാനം വിശ്വകർമ്മക്ക് നൽകുക. ദേവസ്വം ബോർഡുകൾ ചെയർമാൻ സ്ഥാനവും ക്ഷേത്ര കമ്മിറ്റികൾ മതിയായ സ്ഥാനവും സാന്നിധ്യവും വിശ്വകർമ്മക്ക് നൽകുക. വിദ്യാഭ്യാസ മേഖലയിലും സർക്കാർ, അർദ്ധ സർക്കാർ ജോലികളിലും വിശ്വകർമ്മ കുലജാതകർക്ക് മാത്രം 10% സംവരണം ചെയ്യുക. വിശ്വകർമ്മരുടെ നേതൃത്വത്തിൽ പൈതൃക ഗ്രാമ നിർമ്മിക്കുന്നതിനും വിദ്യാഭ്യാസ സാങ്കേതിക സ്ഥാപനങ്ങൾ, വാസ്തുവിദ്യ അക്കാദമി വേണ്ട സ്ഥലവും സാമ്പത്തിക സഹായം അനുവദിക്കുക. 55 വയസ്സ് പൂർത്തിയായ ആർട്ടിസൻസ് വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും മാസത്തിൽ 5000 രൂപ പെൻഷൻ അനുവദിക്കുക എന്നാണ് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത്. നമുക്ക് പിന്നോക്കത്തിൽ നിൽക്കുന്ന പിന്നോക്ക സമുദായമാണ് നമ്മുടെ വിശ്വകർമ്മ സമുദായം. അവർക്കിപ്പോൾ നേരത്തെ പ്രസിഡന്റും സെക്രട്ടറി പറഞ്ഞ മാതിരി നമ്മൾ ഈ തൊഴിൽ സ്ഥാപനങ്ങൾ പണിയില്ല. അപ്പോൾ മറ്റൊരു തൊഴിലിൽ ഏർപ്പെടാൻ വേണ്ടി, അപ്പോൾ സാമ്പത്തികമായും സാമൂഹികമായും സർക്കാർ വേണ്ടുന്ന രീതിയിൽ നമുക്ക് വേണ്ടുന്ന സഹായ ഹസ്തം അനുവദിക്കും. ഇതാ പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം ജില്ലാ സമ്മേളനം നടത്തിക്കൊണ്ട് ഇനിയിപ്പം 3 വർഷം കഴിഞ്ഞേ ഉള്ളൂ ജില്ലാ സമ്മേളനം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വർഷം ഇപ്പോൾ ഈ ദേശീയ സമ്മേളനത്തോടൊപ്പം തന്നെ ജില്ലാ കുടുംബ സംഗമം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും കൂടെ കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഇതിനുണ്ടാകണം. പത്രമാധ്യമങ്ങൾ കൂടുതൽ പബ്ലിസിറ്റി കൊടുത്താലേ ഉള്ളൂ നമ്മളെപ്പോലെയുള്ള ഒരു സമുദായ സംഘടനയ്ക്ക് ആ രീതിയിലുള്ളൊരു പ്രചരണം കിട്ടുള്ളൂ. അപ്പോൾ പ്രധാനമന്ത്രിൻ്റെ PM Vishwakarma Yojana എന്ന് പറഞ്ഞൊരു പദ്ധതി കഴിഞ്ഞ ജനുവരി, അല്ല, ഡിസംബർ, മറ്റേ സെപ്റ്റംബർ 17-ന് വിശ്വകർമ്മ ദിനത്തിൻ്റെ അന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഗുണഫലമെല്ലാം എല്ലാവർക്കും കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അത് കൂടുതലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടുണ്ട്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
സഹായധനം എന്ന് വെച്ചാൽ ഇപ്പോൾ, അതെ, അതിന് PM വിശ്വകർമ്മയുടെ മറ്റേ ഈ പദ്ധതി ഉണ്ടല്ലോ, 3 ലക്ഷം വരെ. ആ, ഓ, എങ്ങനെ?
സാറേ?
അത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 17.
അത് കിട്ടിയോന്ന് ചോദിക്കുന്നവർ.
ഇവർ കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് പ്രീമിയം 1 ലക്ഷം രൂപ നമ്മൾ കേരളത്തിൽ കിട്ടുന്നത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ കാസർഗോഡ് കിട്ടിയില്ല. അപ്പോൾ അവർ ട്രെയിനിങ്ങിനെല്ലാം പോകുന്നു, ട്രെയിനിങ്ങിന് വിളിക്കുന്നുണ്ട്. അതിന് കുറേ പിന്നെ ഇതുണ്ട്, കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പഞ്ചായത്തിലൂടെ, ജില്ലയിലൂടെ, സംസ്ഥാനത്ത് പോയിട്ടാണ് കേന്ദ്രത്തിൽ പോകുന്നത്. പക്ഷേ ഇതിൽ പുറത്തുനിന്ന് ആർക്കും ഇടപെടാൻ പറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായി ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ ഇതിന്റെ ഒരു മേള നടന്നിട്ടുണ്ട്. അത് മൊത്തം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിന്റെ ട്രെയിനിങ്ങിന് നമ്മളെ ആൾക്കാർ, ഞങ്ങളുടെ സംഘടനയുടെ പിന്നെ തൃശ്ശൂരുള്ള നമ്മൾ വർക്കിംഗ് പ്രസിഡന്റിനെ അതിന് ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവരെ ക്ഷണിച്ചിട്ട് അവർ കഴിഞ്ഞു ട്രെയിനിങ്ങിന് പോകുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ ഈ സംഘടനക്കകത്തിൽ, അതായത് വിശ്വകർമ്മർക്ക് തന്നെ അതിന്റെ ട്രെയിനിങ്ങിന്റെ ഗുണം കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. കാസർഗോഡ് വരുമ്പോൾ അത് കിട്ടും എന്നാണ് നമുക്കുള്ള പ്രതീക്ഷ. അതിലിപ്പോൾ 1 ലക്ഷം രൂപ വരെ കിട്ടിക്കൊണ്ടുണ്ട്. ഇദ്ദേഹം അതിന്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഒരു വിഭാഗം അത് ഈ PM വിശ്വകർമ്മന്റെ ഭാഗമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന പല ആൾക്കും എല്ലാ ഈ അക്ഷയയിൽ പോയിട്ട് നമ്മൾ അതിന്റെ നെറ്റ്വർക്ക് കിട്ടാത്ത ഒരു സംഗതി ഉണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രം കിട്ടും, ബാക്കി സ്ഥലത്ത് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് എല്ലാവരും ഉള്ളത്. കുറേ പേര് രജിസ്ട്രേഷനായിട്ട് കുറേ ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ കേരള സർക്കാർ വിചാരിച്ചാൽ ഇതെല്ലാം ശരിയാക്കി കൊടുക്കുക. അപ്പോൾ പല സ്ഥലത്തിൽ കിട്ടുന്നുണ്ട്. പാലക്കാടെല്ലാം കൂടുതൽ പേര് രജിസ്ട്രേഷൻ കഴിഞ്ഞു, തൃശ്ശൂർ ഭാഗത്ത് കുറച്ച് കഴിഞ്ഞു. അപ്പോൾ കാസർഗോഡ് ഭാഗത്ത് കുറച്ച് കഷ്ടമായ അവസ്ഥ, നെറ്റ്വർക്ക് കിട്ടാത്ത ഒരു അവസ്ഥ. അത് നമ്മളെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് പറയുന്നത് സാറേ. കേന്ദ്ര സർക്കാർ മാത്രം അതിനുള്ള ആനുകൂല്യങ്ങളല്ലേ സാറേ എല്ലാ
വ്യക്തികൾക്ക്.
വ്യക്തികൾ. ഒരു കുടുംബത്തിൽ ഒരാൾ രജിസ്ട്രേഷൻ ചെയ്യുക മാത്രം, ലോണുകൾ ഇതെല്ലാം കിട്ടുന്നത് ഒരാൾക്ക് മാത്രം, ഒരു കുടുംബത്തിന്റെ ഒരാൾക്ക് സാറേ.
3 ലക്ഷം രൂപ. അത് ഘട്ടം ഘട്ടമായിട്ട് കിട്ടുന്നത്. ആദ്യം 1 ലക്ഷം രൂപ, അത് കഴിഞ്ഞ് അത് തിരിച്ച് 5% തന്നെ ഇൻട്രസ്റ്റ്. അത് തിരിച്ചടച്ച് കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ വീണ്ടും കിട്ടും. പക്ഷെ അത് കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മൾക്ക് സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഗവൺമെന്റ് സഹായിക്കുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷെ അതിലിപ്പോൾ സാറ് പറഞ്ഞ വേറൊരു വിഷയമുണ്ട്. അതിന്റെ അകത്ത് ചില രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ട്. കേരളത്തിൽ അങ്ങനത്തെ ഒരു വിഷമമുണ്ട് ചില സ്ഥലത്ത്.
ഇത് വിശ്വകർമ്മ യുവജന സംഘടനക്കാണ്
അത് വിഷയം അല്ല, 21ഓളം തൊഴിലാളികൾക്ക് ഇത് കൊടുക്കുന്നുണ്ട്. ബാർബർ ചെയ്യുന്ന, കട്ടിങ് ചെയ്യുന്നവർക്ക് വരെ ഇത് ഈ സംഭവമുണ്ട്. വിശ്വകർമ്മ മാത്രമല്ല. പക്ഷെ നമ്മൾക്കതിലൊരു ഗുണം എന്താ വെച്ചാൽ അതിന്റെ മെയിനായിട്ട് ഹെഡിങ് പേര് വരുന്ന വിശ്വകർമ്മ യോജന ആണ്. അത് നമുക്ക് സംഘടനയ്ക്ക് കൂടുതൽ ഗുണമുണ്ട്. അതിനെന്തായാലും പിന്നെ നമ്മൾ പ്രധാനമന്ത്രിയെ നമുക്ക് അനുമോദിച്ചേ പറ്റും. എന്താ ഇതുവരെ ഈ ഇന്ത്യയിൽ ഇതുവരെ 47 മുതൽ വന്ന ഒരു ഗവൺമെന്റും ഈ രീതിയിൽ നീങ്ങിയിട്ടില്ല. നമ്മൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സഹായങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ കിട്ടുന്നില്ല. പല വിഭാഗങ്ങളും അത് വായിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഭരണത്തിൽ ഇപ്പൊ കൂടുതൽ, ഞാൻ അങ്ങനെ വേറെ രീതിയിൽ പറഞ്ഞില്ല, പിന്നെ ക്രിസ്ത്യൻസും മുസ്ലിംസും കൂടുതൽ ഇടപെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പല ഫണ്ടുകളും പിന്നെ ഇവർ അതിൽ മരപ്പണി എടുക്കുന്നവരുണ്ട്. അവർ ആ രീതിയിൽ പിന്നെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിൽ എടുക്കുന്ന ഒരു സംവിധാനം ഇതിനു മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം വന്നതിന് ശേഷം അത് കൃത്യമായി നമ്മൾക്ക് അറിയുന്നുണ്ട്, കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പൂർണ്ണമായിട്ടില്ല, പക്ഷേ അവിടെയും രാഷ്ട്രീയം ചില ഭാഗത്തുണ്ടാകും.
സംഘടനയ്ക്ക് രാഷ്ട്രീയമുണ്ടോ?
ഇല്ല, ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയം എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനകത്തുണ്ട്.
പേര് അപ്പോൾ
എന്റെ സീതാരാമാചാര്യ, നാഷണൽ പ്രസിഡന്റാണ്.
ഞാൻ രാഘവ.